ഹായ്, RUJIKUTE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സൂപ്പ്. ചിക്കൻ എല്ലും ദശയും കൂടെ എടുത്തിട്ട് കുക്കറിൽ ലേശം ഉപ്പിട്ട് വേവിച്ച് വെച്ചാൽ കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിക്കാം. ചട്ടിയിലാണ് സൂപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചൂടാവട്ടെ. ഇതിനകത്ത് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ ഒരു സവാള, അത് നമുക്ക് ഇതിൻ്റെ അകത്ത് പൊടി സവാള, ബട്ടർ ഇട്ട് നെയ്യിട്ടും ചെയ്യാം, ബട്ടർ ഇട്ടും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം, ടേസ്റ്റ് ആയിരിക്കും. രണ്ട് വെളുത്തുള്ളി ഇതിൽ അരിഞ്ഞിട്ടിട്ട് രണ്ട് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി ഇതിൽ പൊടിയായിട്ട് അരിഞ്ഞിടാം. ബാക്കി നമുക്ക് അരച്ച് പേസ്റ്റാക്കി ചേർക്കാം. അതിനകത്ത് കുറച്ച് നമ്മൾ ക്യാരറ്റ്, കുറച്ച് പെപ്പറ്, കുറച്ച് മഞ്ഞൾപ്പൊടി. നല്ലതാണ് മഞ്ഞൾപ്പൊടി സൂപ്പിനൊക്കെ ഇടുന്നത്. ചിലരിടും, ചിലരിടില്ല. കുറച്ച് ഉപ്പ്, ഇച്ചിരി സ്പൈസി ആകാൻ വേണ്ടി കുറച്ച് മുളക് പൊടി ഇടാം. ഒരു പച്ചമുളക് എടുത്തിട്ടുള്ള നല്ലോണം ഇടാം. ഒന്ന് ഇതാവട്ടെ, വഴണ്ടി വരട്ടെ. നമുക്ക് അതിന് അടിച്ചെടുക്കാം. ഇത് ഞാൻ ഇതിനകത്ത് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം വഴണ്ട്. വെയിറ്റ് ചെയ്യാ, വെയിറ്റ് വരാം. ഇനിയിപ്പോൾ ഈ ചിക്കൻ ഇതിൻ്റെ അകത്ത് ഇടുന്നതാണ്. ചിക്കൻ ഞാൻ കുക്കറിൽ ഉപ്പിട്ട് വേവിച്ചാണ്. കോൺഫ്ലവർ ഈ ചിക്കൻ്റെ ഇതിൽ തന്നെ കലക്കി വയ്ക്കും.
നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ ഇത്തിരി വെള്ളം കൊടുത്തിട്ട് അരക്കാം. ഈ അരച്ചത് ഇത് ചേർക്കാം. സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചട്ടിയിൽ ഉണ്ടാക്കാനാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഈ ചിക്കൻ്റെ സൂപ്പ് ഇതിലൊഴിക്കാം കേട്ടോ. ഒരു കോൺഫ്ലവർ കൂടി ഇട്ടിട്ടുണ്ട്. നല്ലോണം തിളക്കട്ടെ. ഇതിൻ്റെ അകത്ത് ഒരു ഇത്തിരി സ്പൈസിക്ക് വേണ്ടി ചില്ലി ഇതൊഴിക്കാം. കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ അത്ര എരിവ് വേണ്ട, അല്ല ഇത് മീഡിയം എരിവുള്ളൂ കേട്ടോ. നമ്മളെപ്പോഴും ചിക്കൻ വേ ഉപ്പിട്ട് വേവിച്ച് എടുക്കുമ്പോൾ ആ വെള്ളത്തിൽ തന്നെ ചെയ്യണം. അപ്പം നമുക്ക് കഞ്ഞിയുടെ വെള്ളമോ ഒന്നും വേണ്ട. ഇത്തിരി തിക്ക് നമുക്ക് ഇത്തിരി കട്ടി വേണമെന്നുണ്ടെങ്കിൽ, എനിക്കിങ്ങനെ ഒരുപാട് കട്ടി ഇഷ്ടമല്ല. അപ്പം അതാണ് ഞാൻ രണ്ട് സ്പൂൺ കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്ത്. ചിലത് ഭയങ്കര കുറുക്ക് പോലെ കിട്ടും, പക്ഷെ എനിക്കിങ്ങനെ പിന്നെ ക്യാരറ്റ് അതേപോലെ അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലോണം തിളക്കിയിട്ട് കേട്ടോ. പണ്ട് ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ കുട്ടിക്കാലത്തൊക്കെ മാർക്കറ്റിൽ പോകുമ്പോൾ ഇത് മൺകലത്തിൽ സൂപ്പ് ഉണ്ടാക്കി അടിയിൽ മറ്റേ നമ്മുടെ വേറെ പുക അറക്കപ്പൊടി അടുപ്പില്ലേ, അതിൻ്റെ അകത്ത് തീ കത്തിച്ചിട്ട് ഇങ്ങനെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ചേട്ടൻ എല്ലാവരും ഇങ്ങനെ വിൽക്കും. മാർക്കറ്റുകളിലാണ് ഇത് മെയിൻ വേണ്ടത്. അത് ചിക്കൻ സൂപ്പല്ല കേട്ടോ, മട്ടൺ സൂപ്പാണ്. നല്ല ട്രൈ ചെയ്യട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. തുള്ളി നാരങ്ങ നീരൊക്കെ ചേർക്കുമ്പോൾ പനിയൊക്കെ അടിച്ചിരിക്കണം, അപ്പം നല്ല സൂപ്പറായിരിക്കും കഴിക്കാനൊക്കെ.
ആ ചിക്കനും നല്ലപോലെ വെന്ത് നല്ല എല്ലും കുറച്ച് ദശയായിട്ടാണ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല സ്മെല്ലാണ് കേട്ടോ. ഒരുപാട് കട്ടിക്ക് എനിക്കിഷ്ടമില്ല. ചില സ്ഥലം ഹോട്ടലിൽ ഇതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര കുറുക്കോലിക്കും. അവർ ആ കോൺഫ്ലോറിൻ്റെ പൗഡർ നല്ലപോലെ ആഡ് ചെയ്യും. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. പല സൈസും ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇത് നല്ല ടേസ്റ്റായിട്ട് എല്ലാവരും ചെയ്യും. മല്ലിയിലയും പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ സവാളയും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ചേർക്കണം. പിന്നെ നമ്മളത് ഇതാക്കുമ്പോൾ ക്യാരറ്റും സവാള മല്ലിയില ഇതൊക്കെ കൂടെ ഒന്ന് വഴറ്റി ഇച്ചിരി മുളക് പൊടി, ഇത്തിരി കുരുമുളക്, പെപ്പർ പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി ഒക്കെ കൂടെ ഇട്ട് ഒന്ന് ഇതായി കഴിയുമ്പോൾ ചിക്കൻ്റെ പീസ് അങ്ങോട്ട് ഇട്ട് ഇതാക്കി. ഇത് നല്ലോണം ആ പീസും ഒക്കെ അങ്ങോട്ട് മിക്സായി. അപ്പോൾ ഈ എല്ലും പീസൊക്കെ നമുക്ക് നല്ല കടിച്ച് കഴിക്കാം. ഉപ്പുണ്ടാകും. സൂപ്പർ കേട്ടാ. ഇച്ചിരി നാരങ്ങ നീരൊക്കെ ഒഴിച്ചപ്പോൾ നല്ല അടിപൊളി. പനി പിടിച്ച്, പനിയല്ല ടോൺസസസ് വന്നപ്പോൾ, ടോൺസസ് വന്നാൽ പനി വരും. ആദ്യം ഒരു പ്രാവശ്യം വന്ന് മരുന്ന് വാങ്ങി, അത് കഴിഞ്ഞ് രണ്ട് ദിവസമായപ്പോൾ തന്നെ തണുത്തതൊക്കെ മേടിച്ച് കഴിച്ച്. അപ്പം ടോൺസസ് അങ്ങോട്ട് കൂടി പഴുത്ത് വയ്യാണ്ടായി, തല പൊങ്ങാണ്ടായി. അപ്പം എല്ലാം ട്രൈ. അപ്പം കടയിൽ ഞാൻ പത്ത് രൂപയുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ടാണ്, പത്ത് രൂപയുടെ ഈ പാക്കറ്റില്ലേ ഇത് വാങ്ങിച്ചിട്ടാണ്. ടേസ്റ്റാണ്. എന്നാലും ഇത് കൂടുതലും നമ്മുടെ കോൺഫ്ലവറിൻ്റെ പൊടിയാണ്, പൗഡറും ഗാർലിക്കിൻ്റെ പൗഡറൊക്കെയാണ് കൂടുതലും, ജിഞ്ചർ പൗഡർ എല്ലാ പൗഡറുകളും മിക്സ് ചെയ്തതാണ് കേട്ടോ. ടേസ്റ്റാണ്. എന്നാലും നമ്മൾ ചിക്കൻ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടുതലുണ്ടോ നല്ല അടിപൊളി. ഞാൻ ഇതിൻ്റെ അകത്ത് ക്യാരറ്റ് മാത്രമേ ഇട്ടുള്ളൂ, ക്യാരറ്റും ചിക്കനൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ചിക്കൻ നല്ല വെട്ടിക്കുന്ന ചേന ഫ്ലേവറും എല്ലാ ഈ ഇത് എല്ലാം ചിക്കൻ്റെ സ്റ്റോക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി എടുത്തിട്ട് കുടിച്ച് നോക്കാം. സൂപ്പർ അടി. എപ്പോഴും ഇതുപോലെ മൺചട്ടിയിൽ വെക്കണതാണ് നല്ലത്. എപ്പോഴും മിക്ക കറികളും മൺചട്ടികൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, ചട്ടിയിൽ വയ്ക്കണം. നല്ല സ്മെല്ലാട്ടാ, നല്ല സൂപ്പർ സ്മെല്ല്. ആഹാ സൂപ്പർ. ചിക്കൻ്റെ കാലൊക്കെ കണ്ടോ.
കുരുമുളകിൻ്റെ ഫ്ലേവറും ചിക്കൻ്റെ ഫ്ലേവർ നല്ല അടിപൊളി. ഗാർലിക്കിൻ്റെ ഇഞ്ചിയുടെ ഒക്കെ നല്ല തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. നാരങ്ങ നീര് ഒഴിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Tata, bye.